Twenty four plus ജനഹിതം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഇന്ന് നമ്മോടൊപ്പമുള്ളത് മീനച്ചി ഗ്രാമപഞ്ചായത്ത് പതിമൂന്നാം വാർഡ് എൻ ഡി എ മുന്നണി സ്ഥാനാർത്ഥി ആ, ശരത് കുമാറാണ്. അപ്പൊ നമുക്ക് അദ്ദേഹത്തിലേക്ക് കടക്കാം. എങ്ങനെയാണ് ഇപ്പോ പതിമൂന്നാം വാർഡിലെ ജനങ്ങളുടെ പ്രതികരണം? നമുക്ക് വിജയ ശതമാനം എത്രത്തോളം ഉണ്ട്?
വിജയ ശതമാനം നൂറ് ശതമാനം വിജയ ശതമാനമാണ്. ജനങ്ങളെല്ലാവരും പോസിറ്റീവായിട്ടാണ് നമ്മളെ കാണുന്നത്. പിന്നെ ഇവരുടെ ഇടയിൽ നിന്നാണ് ഞാൻ വരുന്നത്. കാരണം ചെറുപ്പം തൊട്ടേ ഇവരുടെ കൂടെ തന്നെ ഉണ്ട്. ഇവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി എല്ലാ കാര്യത്തിലും നമ്മൾ മുൻപന്തി നിന്നിട്ടുണ്ട്. അത് വിജയ ശതമാനം നൂറ് ശതമാനമാണ്.
അപ്പോ ഈ പതിമൂന്നാം വാർഡിലെ പ്രചരണ വേളയിൽ ഏ, ജനങ്ങൾ മുന്നോട്ട് വെച്ച ആവശ്യങ്ങൾ എന്തൊക്കെയാണ്? അവർക്ക് ഇനി നിറവേറ്റേണ്ടത്, ഇപ്പൊ ഒരു തുടർഭരണമാണ് ഇനി ഇവിടെ വരാൻ പോകുന്നത്. അപ്പോ പൂർത്തീകരിക്കാത്ത അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെടേണ്ട പദ്ധതികളോ പുതുതായി കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന പദ്ധതികളോ എന്തൊക്കെയാണ്?
പദ്ധതികളൊന്ന് നമുക്കിനി പെര മെയിൻ്റെനൻസിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്, അവർ ചോദിച്ചിട്ടുണ്ട്. അവർക്ക് നമുക്ക് മുൻഗണനാ ലിസ്റ്റിലെടുത്ത് നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കും. രണ്ടാമത്തെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുമ്പാനി കോളനിയിലോട്ടൊരു ആ, വഴിയാണ് അവർ ചോദിച്ചേക്കുന്നത്. നമ്മളെ കൊണ്ട് പറ്റുന്ന സാഹചര്യത്തിൽ നമ്മൾ ചെയ്തു കൊടുക്കും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ആരോഗ്യരംഗത്ത് നോക്കുമ്പോഴത്തേക്കും ജീവിതശൈലി രോഗങ്ങളാണ് ഇപ്പം നിലവിൽ നമ്മുടെ പൂർണ്ണിയിലൊക്കെ ഇപ്പം മിക്ക ആൾക്കാർക്കും ജീവിതശൈലി രോഗങ്ങളാണ്. അവർക്ക് പെട്ടെന്നൊരു മരുന്ന് മേടിക്കാനുള്ള സാഹചര്യം വരുമ്പോഴത്തേക്ക് അവർ കിഴവറാറോ അല്ല പൈകി അങ്ങനെ ആശുപത്രിയിൽ പോകണം. അപ്പം നമ്മുടെ ഹെൽത്ത് സെന്ററിന്റെ പ്രവർത്തനങ്ങൾ ഏകദേശം ആ, പണിയും കാര്യങ്ങളെല്ലാം പൂർത്തീകരിച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ആ, ഇനി അതിലേക്ക് ഒരു ജീവിത അവിടെ പെട്ടെന്നൊരു ജീവിതശൈലി രോഗങ്ങൾ, കൊളസ്ട്രോൾ, അങ്ങനെ ഷുഗർ, അങ്ങനത്തെ രോഗങ്ങൾ, അല്ലെങ്കിൽ പെട്ടെന്ന് പനി വന്ന പോലും അങ്ങനെ രോഗങ്ങൾ പെട്ടെന്ന് മരുന്ന് മേടിക്കാൻ വേണ്ടി അവിടെ നമ്മൾ എത്തിച്ചു കൊടുക്കും. അവിടുത്തെ നമ്മൾ പ്രവർത്തനമാക്കാൻ വേണ്ടി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്.